ഞാൻ രണ്ട് ദിവസം മുമ്പ് യൂട്യൂബിൽ ഒരു ഒരു മാസം മുമ്പ് ഞാൻ യൂട്യൂബിൽ കണ്ടു ഉരുളക്കിഴങ്ങ് കൃഷി നടുന്ന ചെയ്യുന്നത്. അങ്ങനെ അങ്ങനെ ചെയ്ത് നോക്കിയതാണ്. ഫസ്റ്റ് ഒന്ന് ടെസ്റ്റ് വേണ്ടി ചെയ്ത് നോക്കി, അത് വിജയിച്ചു കേട്ടോ. അതിനുശേഷം ഞാൻ വിചാരിച്ച് നീളത്തിന് തടമെടുത്തിട്ട് അതിൽ നട്ടു കൊടുക്കാമെന്ന് ഉരുളക്കിഴങ്ങ്. ഏ മൂന്ന് മാസം കൊണ്ട് എന്തായാലും വിളയെടുക്കാമല്ലോ. അപ്പോൾ ആദ്യത്തെ ഘട്ടമായിട്ടൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കി. ഒരു ഇതിൽ ചെടിയുടെ ചട്ടിയുണ്ട്, അതിൻ്റെ അകത്ത് ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ അത് വിജയിച്ചു കേട്ടോ. അടിപൊളിയായിട്ട് ഉരുളക്കിഴങ്ങ് റെഡിയായി. ഫസ്റ്റ് സാമ്പിൾ അടിച്ച ഉരുളക്കിഴങ്ങാണെന്നല്ലേ, നല്ല അടിപൊളിയായി ഉണ്ടായിട്ടുണ്ട്. സാമ്പിളായിട്ടുണ്ടാക്കിയ ഉരുളക്കിഴങ്ങാണ് സാമ്പിളായിട്ട്. അപ്പോൾ ഇത് റെഡിയായി. അടുത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് നമുക്ക് നട്ടുകൊടുക്കാനുള്ള ഉരുളക്കിഴങ്ങ്. ഇനിയിപ്പോൾ ഇതിലോട്ട് കംപ്ലീറ്റ് ചാണകം ജസ്റ്റ് ഒന്ന് മുകളിൽ ഇതാക്കി കൊടുക്കണം. അപ്പം ചാണകം അപ്പുറത്തെ വീട്ടിൽ പോയി എടുക്കണം. അവിടെ ചാണകപ്പുരയുണ്ട്, അവിടെ പോയി ചാണകം എടുക്കണം. മസ്റ്റ് അതാണ് ചാണകം. പോയി ചാണകപ്പുരയിൽ പോയിട്ട് അത്യാവശ്യം ചാണകം കോരിക്കൊണ്ട് വരണം, എന്നാലേ അതിന് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. നോക്കാം, നമുക്ക് ആവശ്യമുള്ള ചാണകം എടുത്തിട്ടുണ്ട്. അതിന് ചാണകം മൊത്തമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഉണക്ക ചാണകമാണ്, ഒരു പരീക്ഷണം. എല്ലാം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നോക്കാം. നമുക്ക് മുളയുള്ള ഭാഗം മണ്ണിൽ വെച്ച് കൊടുക്കാം. ചെറിയ ഗ്യാപ്പ് കിടക്കട്ടെ. പരീക്ഷണമാണ് കേട്ടോ, പരീക്ഷണം, ചെറിയൊരു പരീക്ഷണം. ഈ മുള വരുന്ന ഭാഗം മുകളിൽ വരണം, എന്നാലേ അതിനുള്ള സ്പേസ് കിട്ടുള്ളൂ.
അല്ലേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം പരീക്ഷണ അടിസ്ഥാനത്തിൽ നട്ടുകൊടുത്തിട്ടുണ്ട്. നോക്കാം, കുറച്ച് നനവ് വേണം. അപ്പം നട്ടുകൊടുത്തല്ലേ ഉള്ളൂ. ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കാം. ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പം നട്ട് നട്ടു കൊടുക്കാം. നട്ടു കൊടുത്തിട്ടുണ്ട്. ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നട്ടു കൊടുത്താൽ എന്തായാലും നോക്കാം. ഒരു ഒരാഴ്ച കഴിയുമ്പോൾ എന്തായാലും മുള പൊട്ടുമെന്നാണ്. പിന്നെ മരത്തിൻ്റെ ചുവട്ടിൽ നട്ടു കൊടുത്തതെന്ന് പറഞ്ഞാൽ മഴ പെയ്തിട്ട് വെള്ളം അധികലോട്ട് ഇറങ്ങൂല. വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് സാധനം ചീഞ്ഞു പോകും. പിടിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ വളമൊക്കെ ചെയ്ത് കൊടുത്താൽ ഇതിലുണ്ടാവും. ഇത് ഞാൻ അതേ കണക്ക് ചാണകവും മറ്റേ പൊടിയിലിട്ടിട്ട് മിക്സാക്കി നട്ടു കൊടുത്ത അടിയിൽ കരിയിലയുണ്ട്. ഇതിപ്പം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. ഉണ്ട് ഉരുളക്കിഴങ്ങ്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അത് സെറ്റായി. അതിൻ്റെ അവസ്ഥ അറിയത്തില്ല, ഇനി ഒരാഴ്ച കഴിയുമ്പോൾ അറിയാം അതിൻ്റെ അവസ്ഥ എന്താണെന്ന്. ഇത് കുഴപ്പമില്ല, ഇത് പെട്ടെന്ന് പിടിച്ചു. ഇത് ഞാൻ സൺസൈഡിൻ്റെ സൈഡിൽ വെച്ചുകൊണ്ട് വെള്ളമൊന്നും ഇറങ്ങിയില്ല, വെയിൽ മാത്രം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ രണ്ട് ദിവസം കൂടുമ്പോൾ വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കും.